എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കണം. എന്നാലേ എനിക്ക് അവിടെ തൃപ്തി കിട്ടുള്ളൂ. നാലഞ്ച് കറി കൂട്ടി ഒരു ചെറിയ സദ്യ അങ്ങനെ എനിക്ക് ഉണ്ടാക്കി തരണം. പക്ഷേ ഉണ്ടാക്കി വരുമ്പോൾ 10-20 കൂട്ടം കറിയും 2 തരം പായസവും മസ്റ്റാണ്. ഇലയിട്ട് അറ്റത്ത് ഉപ്പും പഴവും അതുപോലെ ശർക്കര ചിപ്സും വെച്ച് അച്ചാറുകളായിട്ട് നാരങ്ങ മാങ്ങ വെച്ചു, ഇഞ്ചിത്തൈര് വെച്ചു, ഉപ്പിലിട്ട നാരങ്ങ, കാളൻ, ഓലൻ, ഇഞ്ചിക്കറി, അവിയൽ, പച്ചടി, കിച്ചടി, തോരൻ, കൂട്ടുകറി, ബീറ്റ്റൂട്ട് പച്ചടി, എരിശ്ശേരി, സാമ്പാർ, പിന്നെ പരിപ്പും നെയ്യും ഒരു പപ്പടവും കൂടെ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ഒഴിച്ചു കൂട്ടാൻ പുളിശ്ശേരി, രസം, പച്ചമോര് വേറെയുണ്ട്. പിന്നെ പായസമായിട്ട് ഇന്ന് ഞാൻ പാലട അതുപോലെ നല്ല പരിപ്പ്.
എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷു വീഡിയോയിലേക്ക് പോയാലോ? വീട്ടിൽ നിന്നുള്ള വീഡിയോ ആണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും സദ്യ കഴിക്കണം എന്നുള്ള ഭയങ്കരമായ ആഗ്രഹം. ഈ കൂട്ടത്തിൽ ഞാനും മോനും സുലൂമി അല്ലാത്ത വേറെ ആരും സദ്യ അങ്ങനെ മുഴുവനായിട്ട് കഴിച്ചിട്ടില്ല കേട്ടോ. സുലൂമി നമ്മുടെ വീട്ടിൽ വന്നിട്ടാണ് എല്ലാം കൂട്ടിയിട്ട് അങ്ങനെ സദ്യയൊക്കെ കഴിച്ചിട്ടുള്ളത്. മോനും അതെ. അനിയത്തിമാർ രണ്ടുപേരും കാര്യമായിട്ടുള്ള സദ്യ കഴിച്ചിട്ടില്ല.
ചെറുക്കൻ പാട്ടൊക്കെ പാടും.
ഇങ്ങനെ എല്ലാ ഐറ്റംസും കൂട്ടിയിട്ടുള്ള സദ്യ കഴിച്ചിട്ടില്ല കേട്ടോ. രാവിലെ നല്ല ഇടിയപ്പം ചിക്കൻ കറിയൊക്കെ ആയിട്ടാണ് തുടങ്ങിയത്. അതിനുശേഷം സദ്യ ഉണ്ടാക്കാനുള്ള ഐറ്റംസൊക്കെ വാങ്ങി വെച്ചു. ഇനി ഞാനിതാ കംപ്ലീറ്റ് സാധനങ്ങൾ പല പല രീതിയിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സദ്യ കഴിച്ചിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് എല്ലാത്തരം ഐറ്റംസും കൂട്ടിയിട്ടൊരു സദ്യ കൊടുക്കണം എന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഐറ്റംസൊക്കെ ഇല്ല കേട്ടോ, കുറവാണ്. ഉള്ളത് വെച്ചിട്ട് നമ്മൾ ഓണം പോലെ അടിപൊളി ഒരു വിഷു സദ്യയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള പച്ചക്കറി കറക്റ്റായിട്ട് കൂട്ടുകറി, അവിയൽ, സാമ്പാർ, തോരൻ, നമ്മുടെ കൂട്ടുകറി, കാളൻ, കട്ടിക്കാളൻ, നമ്മുടെ മാമ്പഴ പുളിശ്ശേരി, അങ്ങനെ സകലമാന സാധനങ്ങൾക്കുള്ള കാര്യങ്ങൾ റെഡിയാക്കുന്നുണ്ട്. ആദ്യം സാമ്പാറിന് വെച്ചു, അവിയൽ റെഡിയാക്കി. ഇത് പഴുത്ത മാങ്ങ പച്ചടിക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. നമ്മുടെ ആ ഒരു മാങ്ങ, മാമ്പഴം, ആ ഒരു ചപ്പിക്കുടിയൻ മാങ്ങ കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ നിൽക്കുന്ന സാധാ മാങ്ങ എടുത്തിട്ട് അതിൻ്റെ കഷ്ണങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇഞ്ചിയും അതുപോലെ പച്ചമുളകും മഞ്ഞൾപ്പൊടിയും നമ്മുടെ മാങ്ങയും കൂടി ഇട്ട് നന്നായിട്ട് വേവിച്ചെടുത്ത് അതിലേക്ക് തൈരും അതുപോലെ തേങ്ങയും കൂടെ അരച്ചൊഴിച്ച് നല്ലൊരു മാങ്ങ റെഡിയാക്കി, മാങ്ങാ പുളിശ്ശേരി റെഡിയാക്കി.
മർമ്മത്തിലടി മർമ്മത്തിലടി മറു അങ്ങനെ പറയുന്നത് മോണിയമ്മ മർമ്മ.
സാമ്പാറിനുള്ളത് അടുപ്പയിലേക്ക് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഞാനെല്ലാം കുറച്ച് കുറച്ച് മാത്രമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, എങ്കിലേ തീരുള്ളൂ, പിന്നെ ഉണ്ടാക്കി കഴിയുള്ളൂ.
100 മതി, 100 ഗ്രാം.
പിന്നെ അതുപോലെ തന്നെ ഉച്ചയ്ക്ക് തന്നെ എല്ലാ കറിയും തീർക്കണം എന്നുള്ള രീതിയിലാണ് കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ ഈ കറിയൊന്നും കൂട്ടാൻ അത്ര ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല.
എന്നിട്ട് മാങ്ങായും കുത്തിക്കൊണ്ട് ഇങ്ങോട്ട് വരാവോ?
പിന്നെ കട്ടിക്കാളൻ റെഡിയാക്കി, പിന്നെ അവിയൽ, അങ്ങനെ ഓരോന്നും റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണ്. ഇഞ്ചിക്കറി ദാ ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. തീരാറായി, ചെയ്ത് കഴിയാറായിട്ടുണ്ട്. ശർക്കരയും പുളിയെല്ലാം ഒഴിച്ച് നല്ല കുഞ്ഞൊരു ഇഞ്ചിക്കറിയും കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിൽ കറി നാരങ്ങയും അതുപോലെ നമ്മുടെ വൻപയർ ഇട്ടിട്ടുള്ള എരിശ്ശേരി ഇല്ല. ബാക്കി ഓൾമോസ്റ്റ് എല്ലാ കറികളും തന്നെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ സേമിയ പായസം അതുപോലെ നുറുക്ക് ഗോതമ്പിൻ്റെ പായസമാണ് കേട്ടോ വെക്കുന്നത്. അനിയത്തിമാരെല്ലാം കട്ടക്ക് തേങ്ങ എടുക്കലും പാലെടുക്കലും അങ്ങനെ നല്ല ധൃതിയിൽ പണി നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗം പണിയൊക്കെ കഴിഞ്ഞു. ഇനി കറികൾ ഇതാ മാങ്ങാക്കറി, കട്ടിക്കാളൻ, അവിയൽ, മാമ്പഴ പുളിശ്ശേരി, പിന്നെ എരിശ്ശേരി, ബീട്രൂട്ട് പച്ചടി, പിന്നെ മധുര പച്ചടി പൈനാപ്പിൾ കൊണ്ടുള്ളത്, നമ്മുടെ ഇഞ്ചി തൈരുണ്ട്, പിന്നെ നമ്മുടെ എന്താ ക്യാബേജ് തോരനുണ്ട്, പിന്നെ ഓലനാണ്.
ബീട്രൂട്ട് പച്ചടി, പൈനാപ്പിൾ പച്ചടി, തൈര്,
അതിലും വൻപയറില്ല, മത്തങ്ങയും അതുപോലെ നമ്മുടെ കുമ്പളങ്ങയും ഇട്ടിട്ടാണ് കേട്ടോ. പിന്നെ ഇഞ്ചിക്കറി, സാമ്പാർ, പച്ചമോര്, നമ്മുടെ കടുമാങ്ങ അത്രയും റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി നമ്മൾ വെക്കാനുള്ളത് പരിപ്പാണ് കേട്ടോ. ആദ്യത്തെ പരിപ്പ് വെച്ചിട്ടില്ല. പിന്നെ ലാസ്റ്റ് എല്ലാത്തിലേക്കും വേണ്ടിയിട്ടുള്ള പിന്നെ കടുക് താളിച്ച് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. എല്ലാ കറികളും കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളെങ്കിലും എല്ലാം വെക്കേണ്ടതായിട്ടുള്ള രീതി തന്നെയാണ് കേട്ടോ വെച്ച് പോയിട്ടുള്ളത്. എല്ലാം നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കൂട്ടുകറിയിലൊക്കെ കടലയൊക്കെ ഇട്ട് നല്ല സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അനിയത്തി ആദ്യമായിട്ടാണ് കേട്ടോ ഇതുപോലെ സദ്യ കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഞാനായിട്ടത് വെച്ച് കൊടുത്തപ്പോൾ. പിന്നെ ഇവിടെ വരുമ്പോഴത്തേക്കിന് ഞാൻ എപ്പോഴും പറയുന്ന പോലെ എനിക്കിങ്ങനെ എല്ലാവരും കൊണ്ട് ഭക്ഷണം ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്ത് കഴിപ്പിക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്താ എല്ലാം ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളതാണ് കേട്ടോ. എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ അതൊക്കെ ഉണ്ടാക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. പിന്നെ എന്നിട്ട് ദാ നുറുക്ക് ഗോതമ്പൊക്കെ ഇവിടെ അടുപ്പിൽ നന്നായിട്ട് വേവുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ലാസ്റ്റായിട്ട് ഞാൻ വെച്ചെടുത്തത് ഈ ഒരു പരിപ്പാണ് കേട്ടോ. നല്ല കുറുകിയ തേങ്ങാപ്പാലും കൂടെ ആ ഒരു പരിപ്പിലേക്ക് ഒഴിച്ചു. നമ്മുടെ ചെറുപയർ പരിപ്പ് നന്നായിട്ടൊന്ന് പച്ചമുളകും ഈ കറിവേപ്പിലിട്ടൊന്ന് വേവിച്ചെടുത്തതായിരുന്നു. അതിലേക്ക് നല്ല കട്ടിപ്പാലൊഴിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ എന്താ നമ്മുടെ നുറുക്ക് ഗോതമ്പിൻ്റെ പായസം അതിലേക്ക് നല്ല കട്ടിപ്പാലൊക്കെ ഒഴിച്ച് നല്ല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഈ ഒരു പായസം, നന്നായിട്ട് പാലൊക്കെ ഒഴിച്ചത് കൊണ്ട് തന്നെ. പിന്നെ കുട്ടിപ്പട്ടാളത്തിനെയൊക്കെ ഇരുത്തിയിട്ട് ആദ്യം തന്നെ ചോറ് കൊടുത്തു, കുറച്ച് കറികളൊക്കെ ആയിട്ട്. ഇതിൽ ഹാദുക്കുട്ടൻ മാത്രമാണ് കേട്ടോ നന്നായിട്ട് സദ്യ കഴിച്ചത്. മീൻസ് എല്ലാ കറികളൊക്കെ കൂട്ടിയിട്ട്. ബാക്കി എല്ലാവർക്കും പപ്പടം മതി, സാമ്പാർ മതി, അങ്ങനെയൊക്കെ, പായസം മാത്രം മതി എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും ഇച്ചിരി ഇച്ചിരി കഴിച്ചു കേട്ടോ. എല്ലാ കറികളൊന്നും കൂട്ടിയില്ലെങ്കിലും ചോറൊക്കെ ആയിട്ട് എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. അബുദുവിൻ്റെയൊക്കെ ആദ്യത്തെ അനുഭവമാണ് കേട്ടോ ഇതുപോലെ എന്താണ് ഇലയൊക്കെ ഇട്ടിട്ട് ചോറ് കഴിക്കുന്നത്. ഞങ്ങൾക്ക് സമാധാനമായിട്ടിരുന്ന് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുങ്ങളെയൊക്കെ ആദ്യം ചോറൊക്കെ കൊടുത്തിട്ട് മാറ്റുന്നത് കേട്ടോ. വിശന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും കൂടെ ഇരിക്കുമ്പോൾ അത് ഇതെന്ന് പറഞ്ഞിട്ടുള്ള ബഹളമായിരിക്കുമല്ലോ. അപ്പോൾ വേഗം ഇതുങ്ങളൊക്കെ ഫുഡൊക്കെ കൊടുത്തിട്ട് ഒരു സൈഡാക്കിയിട്ട് വേണം ഞങ്ങൾക്ക് വിശാലമായിട്ടിരുന്ന് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ശർക്കര വരട്ടിയും ചിപ്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഹാദുക്കുട്ടന് പിന്നെ എല്ലാ വർഷവും നമ്മൾ സദ്യ ഉണ്ടാക്കുന്നത് കാരണം അവന് നന്നായിട്ട് കഴിക്കാനറിയാം. എല്ലാ കറികളൊക്കെ കൂട്ടി കുഴച്ചൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അവസാനം നമ്മുടെ പായസവും അതുപോലെ പഴമൊക്കെ കൂട്ടിയിട്ടൊക്കെയാണ് ഹാദുക്കുട്ടൻ കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ, ഉഷാറായിട്ട്. അങ്ങനെ പിന്നെ അതെല്ലാം മാറ്റി ഇതാ കറികളെല്ലാം നമ്മൾ ടേബിളിൽ നിരത്തിയിട്ടുണ്ട്. നമുക്കുള്ള ഇലകളെല്ലാം ഇട്ടിട്ടുണ്ട്. കുട്ടികളെല്ലാം ഈ ഒരു എന്താ എല്ലാം വിളമ്പാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഇതാ ഇത്രയൊക്കെ കറികളാണ് കേട്ടോ ഉണ്ടായിരുന്നത്. 19 കറികളാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ അവിടെ കുത്തരിച്ചോറാണ്. വെള്ളരി ചോറിട്ട് അങ്ങനെ സദ്യ നമ്മൾ ഇവിടെ ഉണ്ടാക്കാറില്ല കേട്ടോ. നമ്മുടെ ഇക്കാൻ്റെ വീട്ടിലങ്ങനെ റെഡിയാക്കാറില്ല. അപ്പം അങ്ങനെ നമ്മളെല്ലാം കൂടെ കൂട്ടിക്കുഴച്ചൊരു പിടി പിടിക്കാൻ പോവുകയാണ് മക്കളെ. അപ്പോൾ ആദ്യം തന്നെ പരിപ്പും നെയ്യും കൂട്ടിയിട്ട് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് കോമ്പിനേഷനാണത്.
അപ്പോൾ ആദ്യമായിട്ടാണ് ഇവരൊക്കെ പരിപ്പും നെയ്യും ഒക്കെ കൂട്ടിയിട്ട് അങ്ങനെയൊക്കെ ഫുഡ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കാരണം തന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു സദ്യ. ഇത്രയും കുറച്ചുണ്ടാക്കിയിട്ട് കൂടിയും പിറ്റേന്നത്തേക്ക് കുറച്ച് കുറച്ച് കറികൾ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. പിറ്റേന്ന് ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെ പറഞ്ഞാലും സദ്യ കഴിക്കുന്നത് ഒരു പ്രത്യേക വികാരം തന്നെയാണ് കേട്ടോ. അടിപൊളിയായിരുന്നു. നന്നായിട്ട് ചോറൊക്കെ കഴിച്ച് അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് ഏകദേശം 3 മണിയൊക്കെ ആയിട്ടോ ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ചപ്പോൾ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ രാത്രി ഒരു 6-7 മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് മാമാൻ്റെ മോൻ വന്നിട്ടുണ്ടായിരുന്നു. നമുക്കപ്പോൾ ചെറുതായിട്ടൊന്ന് കറങ്ങാൻ പോകാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. നമ്മുടെ ഇവിടെ അടുത്ത് വലിയഴീക്കൽ ബീച്ചുണ്ട്. അത്യാവശ്യം കുറച്ച് നല്ലോണം ആളുകളൊക്കെ വരുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മൾ പോണത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ മാമാടെ വണ്ടിയാണ് കേട്ടോ ഞങ്ങളുടെ ആസ്ഥാന വാഹനം എന്ന് പറയുകയാണെങ്കിൽ. അപ്പോൾ അതിലാണ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണത്. ഇലക്ട്രിക് ഓട്ടോ ആണ്. അപ്പോൾ ഇതാ അങ്ങനെ പിന്നെ ഇവിടെ വന്നതിന് ശേഷം പിന്നെ പിള്ളേർക്കൊക്കെ മോതിരം വേണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ മേടിച്ചുകൊണ്ടിരിക്കുവാണ്. അതായത് പേരെഴുതിയിട്ടുള്ള മോതിരം 50 രൂപയാണ് കേട്ടോ ഒന്നിൻ്റെ റേറ്റ്. അപ്പോൾ ഞങ്ങൾ 2-3 എണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു പിള്ളേർക്ക്. പിന്നെ നമ്മളെല്ലാവരും കൂടെ കുറച്ച് നേരം അങ്ങനെ ബീച്ചിലൊക്കെ നടന്ന് അവിടുന്ന് നമ്മളൊരു കോളിഫ്ലവർ ബജിയും കാര്യങ്ങളൊക്കെ മേടിച്ചു. അതുപോലെ തന്നെ ബൂസ്റ്റൊക്കെ മേടിച്ച് എല്ലാവരും കൂടെ കുടിച്ചു കേട്ടോ. നമ്മൾ ഇത്തവണത്തെ വീട്ടിലേക്കുള്ള വെക്കേഷൻ ട്രിപ്പ് നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും തിരിച്ച് അവരവരുടെ വീടുകളിലേക്ക് എത്തിയിട്ടുമുണ്ട്. പിന്നെ എന്നാലും ഇത്തവണ കുറേ ദിവസം വീണ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. യാദൃച്ഛികമായിട്ട് ഞങ്ങളൊരു 4 ദിവസത്തേക്കാണ് വന്നതെങ്കിലും അത് 10 ദിവസം വരെ നീണ്ടു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റുന്ന അത്രയും എൻജോയ് ഒക്കെ ചെയ്തിട്ടാണ് വീട്ടിലേക്ക് വന്നത്. പിന്നെ ഞങ്ങൾ ബീച്ചിൽ നിന്ന് തിരിച്ചു വരുന്ന വഴി ഇതുപോലെ ഗുൽക്കണ്ട് ഷോപ്പ് കണ്ടു. അപ്പോൾ അവിടെ നിന്നൊരു ഗുൽക്കണ്ടും കൂടെ മേടിച്ച് ഞങ്ങൾ കഴിച്ചു കേട്ടോ. എല്ലാവരും കൂടെ ഒരു 2 എണ്ണമാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. സംഭവം സിമ്പിളായിട്ടുള്ള സാധനമാണ് കേട്ടോ. ഇതിൽ ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നത് കൊണ്ടാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റിന് ഒരു വ്യത്യാസം കാണുന്നത്. ഈ ഒരു റോബസ്റ്റ പഴം ഉണ്ടല്ലോ, അത് നല്ല പഴുത്ത റോബസ്റ്റ പഴം ചെറുതായിട്ടിങ്ങനെ കട്ട് ചെയ്തെടുക്കും. എന്നിട്ട് അത് ആദ്യം ബേസായിട്ട് ഒരു പാത്രത്തിലേക്ക് വെക്കും. അതിലേക്ക് ഗുൽക്കണ്ട് എന്ന് പറഞ്ഞത് ഈ ഒരു സാധനം, ഇത് ഭയങ്കര കുറച്ചാണ് കേട്ടോ ഒഴിക്കുന്നത്, പക്ഷെ നല്ല ഫ്ലേവറുള്ള സാധനമാണ്. റോസും അതുപോലെ ആ റോസിൻ്റെ ഫ്ലേവറാണ് മെയിനായിട്ട് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു റോസ് ഇങ്ങനെ ഇട്ടിട്ട് ഉള്ള ഒരു സംഭവമാണ്. പിന്നെ അതിലേക്ക് കുറച്ച് നട്ട്സ് പൊടിച്ചത് ഇട്ട് കൊടുക്കും.
നിങ്ങളുടെ തന്നെയാണോ ആലപ്പുഴയുള്ള ഷോപ്പ്?
പിന്നെ അതിലേക്ക് നല്ലോണം ബട്ടർ ഇട്ട് കൊടുക്കും കേട്ടോ.
അത് ചേട്ടൻ ചേട്ടൻ്റെ
അത് ബട്ടർ ഗുൽക്കണ്ടെന്നാണ് ഇത് പറയുന്നത് തന്നെ. നല്ല രീതിയിൽ ബട്ടർ ഇങ്ങനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കും. എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളാരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ഗുൽക്കണ്ട് ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് വീട്ടിൽ ട്രൈ ചെയ്യാൻ പറ്റും കേട്ടോ. എളുപ്പമാണ്, പക്ഷെ നല്ല രസമാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ദാ ഈ ഒരു ഐസ്ക്രീമും കൂടെ ഇതുപോലെ ഇട്ട് തരും. എന്നിട്ട് നമ്മൾ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടാണ് കഴിക്കേണ്ടത്. 70 രൂപയാണ് കേട്ടോ ഇത് ഒരെണ്ണത്തിൻ്റെ റേറ്റ്. നമുക്ക് ടേസ്റ്റ് നോക്കാനാണെങ്കിൽ ഒരു രണ്ടെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ 3-4 പേർക്കൊക്കെ നന്നായിട്ട് കഴിക്കാവേ.
മിക്സ് ചെയ്തായിരിക്കും നല്ലപോലെ.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ദിവസത്തെ സദ്യാവിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വിഷുവൊക്കെ നന്നായിട്ട് ആഘോഷിക്കാൻ പറ്റട്ടെ. അപ്പോൾ ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ നെറ്റ്വർക്ക് ഇഷ്യൂ കാരണം എനിക്കത് ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇന്നപ്പോൾ വിഷു ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ അതിൻ്റെ ഇടയ്ക്കൂടെ കയറി പോസ്റ്റ് ചെയ്തത്. ഇതിന് മുന്നേ എഡിറ്റ് ചെയ്ത വീഡിയോ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത ദിവസങ്ങളിലൊക്കെ ഇടാം. അപ്പോൾ ഒരിക്കൽ കൂടി happy Vishu. Thanks for watching. Bye.